Guys, welcome to a പുതിയ വ്ളോഗ്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്തുകൊണ്ടാണ് ഈ അന്ധകാരത്തിൽ നിന്ന് ഇൻട്രോ എടുക്കുന്നത്. കാരണം ഗൈസ്, ഇവിടെ ഇരുട്ടി രാത്രി 7:30 മണിയായി. ഇന്ന് ഇരുന്നിട്ട് കുറച്ച് കണ്ടന്റ് പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഗൈസ്. ഇന്ന് ഞാൻ എറണാകുളത്തേക്ക്, ഞാനല്ല ഗൈസ്, ഞങ്ങൾ, അതായത് ഞങ്ങൾ എറണാകുളത്തേക്ക് പോവാൻ പോവാണ്. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇറങ്ങാനായിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് മെയിൻ ബാഗുകളൊക്കെ വണ്ടിക്കകത്ത് കയറ്റിയിട്ട് നിൽക്കുകയായിരുന്നു. അമ്മ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവേണ് വണ്ടി ഓട്ടിച്ച്.
ഉറങ്ങാതെ പോയാൽ മതി.
ആ, ഉറങ്ങൂല സാർ, ഞങ്ങൾ ഇന്ന് രാവിലെ കിടന്ന് ഉറങ്ങും മൊത്തം.
അതും വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം തമ്മിൽ ബന്ധമൊന്നുമില്ല. ഉറങ്ങാതെ ഓടിക്കുക, അത്രേ ഉള്ളൂ.
ആ, പക്ഷേ നിന്റെ അടുത്ത് വണ്ടി ഓട്ടിക്കണതിനെ കുറിച്ച് കുറച്ച് ഉപദേശങ്ങളടി. അച്ഛേ ചെല്ല്.
സൂപ്പറായിട്ട് ഓടിക്കും മാമ. കണ്ടറിയാം.
രാത്രി വണ്ടി ഓടിച്ചുള്ള ശീലമില്ലല്ലോ.
അവക്ക്
പകലേ ഓട്ടിച്ചില്ലല്ലോ, പിന്നെ എന്താ?
ഇല്ല, രാത്രി ഞാൻ ഓടിച്ചോളാം, അവക്ക് പകൽ കൊടുക്കാം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുന്നു സുഹൃത്തുക്കളെ, പോകാൻ തയ്യാറായി. ഏഞ്ചൽ കിടക്കുന്നു. ഞങ്ങൾ ഇറങ്ങി ഗൈസ്, ഓഫ് ടു ഇനി എറണാകുളം. 2 മണിയായപ്പോ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനായ എറണാകുളത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. അന്ധകാരത്തിൽ എൻ്റെ സഹധർമ്മിണിയുണ്ട് സുഹൃത്തുക്കളെ. നമ്മുടെ ഡ്രൈവ് മൊത്തം 5.5 മണിക്കൂർ എടുത്ത് and it was beautiful first couple drive and it was awesome.